IPLൽ ഇപ്പോഴും തന്റെ സ്വതസിദ്ധമായ ശൈലിയിലേക്ക് ഉയരാൻ കഴിയാത്ത രാജസ്ഥാൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിൻ്റെ ഫോമിൽ ആശങ്കയിലായി ടീം ഇന്ത്യ. പഞ്ചാബ് കിങ്സിനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ കേവലം 4 റൺസിനാണ് താരം മടങ്ങിയത്. ജയ്സ്വാളിൻ്റെ മോശം ഫോം രാജസ്ഥാന്റെ കിരീട പ്രതീക്ഷയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ടി20 ലോകകപ്പ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ ടീം മാനേജ്മെന്റിനെയും താരത്തിന്റെ മോശം പ്രകടനങ്ങൾ വലയ്ക്കുന്നുണ്ട്. സീസണിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ 60 പന്തിൽ 104 റൺസും പിന്നാലെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 67 റൺസും Jaiswal നേടിയിരുന്നു. എന്നാൽ ഈ കളികൾ ഒഴികെയുള്ള ഒരൊറ്റ മത്സരത്തിലും 30 റൺസിനപ്പുറം നേടുവാൻ ജയ്സ്വാളിന് സാധിച്ചിട്ടില്ല. ലോകകപ്പ് ടീം തെരഞ്ഞെടുപ്പിന് മുൻപ് നേടിയ സെഞ്ചുറി പ്രകടനമാണ് ജയ്സ്വാളിന് ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഇടം നേടിക്കൊടുത്തത്. ഇന്ത്യൻ ടീമിൽ വിളിയെത്തിയതിനു ശേഷം 24, 67, 4, 24, 4 എന്നിങ്ങനെയാണ് ജയ്സ്വാളിൻ്റെ സ്കോറുകൾ. ടി20 ലോകകപ്പിലും Jaiswal ഈ പ്രകടനം നടത്തുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ലോകകപ്പ് സാധ്യതകളെ വലിയ രീതിയിൽ ബാധിക്കും. Jaiswal ഓപ്പണിംഗ് ചെയ്യുന്നില്ലെങ്കിൽ രോഹിത് കോഹ്ലി സഖ്യമാകും ലോകകപ്പിൽ ഇന്ത്യയുടെ ഓപ്പണർമാരാവുക. ടീമിൽ മൂന്നാം സ്ഥാനത്ത് സൂര്യകുമാർ കളിക്കുന്ന സാഹചര്യത്തിൽ IPLൽ വമ്പൻ ഫോമിലുള്ള സഞ്ജു സാംസണിന് നാലാം സ്ഥാനത്ത് അവസരം ലഭിക്കും. ഋഷഭ് പന്ത് കൂടിയുള്ള ടീമിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായാകും സഞ്ജു അങ്ങനെയെങ്കിൽ കളിക്കുക.